ആഹാ, നല്ല കടവുണ്ടല്ലോ, ഇന്ന് ഇവിടെ ഇടാം. ഇന്ന് കുറേ മീൻ പിടിക്കണം. ഈ മുതലാളിനെയും പറ്റിച്ചു. ഏ ലാ, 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 ലാ. ഉം, ഉം. ഉം, ഉം, ഉം. ആ കുരുങ്ങ് മീനെ.
തങ്കച്ചേട്ടാ, നമുക്ക് ഇന്ന് ആ മറ്റേതിന്റെ വർക്ക് തീർക്കണം കേട്ടോ. ഇന്ന് എന്താ നിങ്ങൾ വർക്ക് എടുക്കാത്ത എന്താ?
അതാ അവനെ വന്നിട്ടില്ല.
ആര്?
ആ ചെക്കന്.
ആ, ദാ ചെക്കനാ അവിടെ നിക്കണ്.
ചൂണ്ടലുണ്ടല്ലേ?
എന്താ ചൂണ്ടലിടുന്നേ?
ഞാൻ അവൻ വരാന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ല രാവിലെ.
ആണോ? ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത ചെക്കന്മാരൊക്കെ എന്തിനാ നിങ്ങൾ പണിക്ക് വിളിക്കുന്നത്?
എന്ത് ചെയ്യാനാ?
എന്തായാലും നാളത്തോടെ എനിക്ക് പണി തീർക്കണം.
ആ, ശരി, റെഡിയാക്കി തരാം.
ഉം.
എടാ ചിന്ന, നീ എന്ത് പണിക്ക് വരാത്തെ? ഞാൻ മുതലാളിന്റെ വായിലിരിക്കുന്ന കുറെ ചീത്തയൊക്കെ കേട്ട്. നാളെ വരുവോ?
ആ മുതലാളി, ഇന്ന് രാവിലെ എണീറ്റപ്പോ ഭയങ്കര പനി. അപ്പൊ ചൂണ്ടെടുത്ത് ഇങ്ങനെ ഇറങ്ങിയതാ രാവിലെ.
നീ പനിയായിട്ടാണോ മീനെ പിടിക്കാൻ വേണ്ടി വന്ന്?
വീട്ടിലിരുന്നാലേ മക്കളും സ്വൈരം തരുന്നില്ല. ഞാൻ നാളെ വരാം മുതലാളി. മീൻ കൊത്തൂല, മീൻ കൊത്തൂല, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഒന്ന് കുരുങ്ങ് മീനെ, കുരുങ്ങങ്ങ്. അയ്യോ.